താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. Jithu റെഡിയായി ഇറങ്ങുമ്പോൾ അജു ബൈക്കിലിരിക്കുന്നുണ്ട്. ജിത്തു വന്ന് അജു കയ്യിലെ വാച്ചിലേക്ക് നോക്കിയ ശേഷം വണ്ടി പറപ്പിച്ചു വിട്ടു. പിന്നിലേക്ക് ആഞ്ഞു പോയ ജിത്തു പെട്ടെന്ന് അജുവിനെ മുറുക്കെ പിടിച്ചു. എന്താടാ പന്നി, കൊല്ലൂ നീ? ജിത്തു പല്ലടിച്ചുകൊണ്ട് പറയുമ്പോൾ അജു അതൊന്നും ശ്രദ്ധിക്കാതെ വണ്ടി പറപ്പിക്കുന്ന തിരക്കിലായിരുന്നു. ഇന്നലെ നിർത്തിയ ആ സ്ഥലത്ത് തന്നെ വണ്ടി നിർത്തി അജു ചുറ്റും നോക്കി. നീ പോയി വാ, ഞാനിവിടെ നിൽക്കാം. ജിത്തു ബൈക്കിൽ നിന്നിറങ്ങിയതും അജു പറയുന്നേട്ട് ജിത്തു അവനെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അജു ജിത്തു പോകുന്നത് നോക്കി, പിന്നെ ചുറ്റും നോക്കി. ആഗ്രഹിച്ച ആളെ കണ്ണുകളിൽ കാണുന്നുണ്ടോ എന്നൊരു തിരച്ചിൽ. പെട്ടെന്ന് അവന്റെ കണ്ണുകൾ കുറച്ചു മാറി നടന്നു പോകുന്നവളിൽ ഉടക്കി. അജു പെട്ടെന്ന് ബൈക്കിൽ നിന്നിറങ്ങി അങ്ങോട്ട് നടക്കാൻ തുടങ്ങിയ നിമിഷം തന്നെ ജിത്തു അവന്റെ മുമ്പിൽ വന്ന് നിന്നു. ജാനു പോയി, ഞാൻ വരുന്നവർ അവളോട് പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് അവൾ നേരത്തെ പോയി. ഇനിയിപ്പോൾ ഇവിടെ എന്താ, നമുക്ക് കമ്മിറ്റി ഓഫീസിൽ പോവാം, അവിടുത്തെ കാര്യങ്ങൾ നടക്കട്ടെ. ജിത്തു പറയുമ്പോൾ അജു നടന്നകന്ന് പോകുന്നവളെ നോക്കിക്കൊണ്ട് ബൈക്കിൽ തന്നെ കയറി. എന്നിട്ടും വണ്ടിയെടുക്കാതെ ഫോൺ കയ്യിലെടുത്ത് അലസമായി അവൾ പോകുന്നിടത്തേക്ക് നോക്കി. അജു ഡാ, എന്താടാ നീ ഒന്ന് തിരിഞ്ഞു നോക്കിയേ? ജിത്തു പറഞ്ഞു. ആ ഫോണിൽ നിന്ന് കണ്ണുകൾ മാറ്റിയൊന്ന് തിരിഞ്ഞു. അവിടെ അവനെ തന്നെ നോക്കി വെള്ളമിറക്കി നിൽക്കുന്ന ഒരു കൂട്ടം പെൺകുട്ടികളെ കണ്ടതും അവനൊന്ന് അവരെ തുറിച്ചു നോക്കിക്കൊണ്ട് ജിത്തുവിന്റെ മുഖത്തേക്ക് നോക്കി. ഡാ പോനെ, എനിക്കിട്ടുണ്ടാക്കല്ലേ? അജു പറഞ്ഞു. ജിത്തു പൊട്ടിച്ചിരിച്ചു. അജു ബുള്ളറ്റിൽ കയറിയതും ജിത്തു പിന്നിലും കയറി. എന്നും നിന്നെങ്ങനെ നോക്കി വെള്ളമിറക്കുന്നവളുമാരല്ലേ, നിനക്ക് അവരുടെ സന്തോഷത്തിന് വേണ്ടി ഒന്ന് ചിരിച്ചു കൊടുത്തൂടെടാ? ജിത്തു അവന്റെ തോളിൽ പിടിച്ചൊന്ന് കുലുക്കിക്കൊണ്ടൊരു ചിരിയോടെ പറഞ്ഞു. അജു ഒന്ന് ചിരിച്ചു. അപൂർവങ്ങളിൽ അപൂർവമായി ചിരിക്കുന്ന ഒരു ചിരി. അധികം താണില്ലാത്തതുകൊണ്ടാവും ചിരിക്കുമ്പോൾ അവന്റെ കവിളിൽ തെളിഞ്ഞ നുണക്കുഴി ഒന്നുകൂടെ എടുത്തു കാണിച്ച്. അങ്ങനെ ആരുടെയൊക്കെയോ സന്തോഷത്തിന് വേണ്ടി എൻ്റെ പ്രണയഭാവങ്ങൾ ഞാൻ പുറത്ത് കാണിക്കില്ല. അതൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ കൂട്ടി കൂട്ടി വെക്കുന്നേ എൻ്റെ പെണ്ണിനാ, എൻ്റെ മാത്രം നല്ല പാതിക്ക്. അവളിലെ ഞാൻ എൻ്റെ പ്രണയം പുറത്തേക്ക് എടുക്കൂ, അവൾക്കേ അതൊക്കെ താങ്ങാനും കഴിയൂ. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണിലെ തിളക്കവും ചുണ്ടിലെ വശ്യമായ ചിരിയും ജിത്തു കണ്ണാടിയിലൂടെ നോക്കിയിരുന്നു. അല്ല, അങ്ങനെ ആരെങ്കിലും ഉണ്ടോടാ? കളിയോട് അവൻ്റെ പിന്നിൽ തല്ലിക്കൊണ്ട് ചോദിക്കുമ്പോൾ മൗനമായിരുന്നു മറുപടി. പക്ഷെ അവൻ്റെ നോട്ടം അവൾ പോയ വഴിയായിരുന്നു. അവൾ കണ്ണിൽ നിന്ന് മറഞ്ഞതും അജു പിന്നെ അവിടെ നിന്നില്ല. വണ്ടി നേരെ കമ്മിറ്റി ഓഫീസിലേക്ക് വിട്ടു. ഞാൻ ജാനുവിൻ്റെ കാര്യം മുത്തശ്ശനോട് പറഞ്ഞിട്ടുണ്ട്. സമയവും സന്ദർഭവും നോക്കി വീട്ടിൽ അവതരിപ്പിക്കാമെന്ന് മുത്തശ്ശൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശന് സമ്മതക്കുറവൊന്നുമില്ല. ജിത്തു പറയുമ്പോൾ അജു ഒന്നും മിണ്ടിയില്ല. ഇനി വരാൻ പോകുന്നൊക്കെ അവൻ മനസ്സിൽ കണക്കൂട്ടുകയായിരുന്നു. നീയൊന്നും പറഞ്ഞില്ല? അജു ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും ജിത്തു അവൻ്റെ ഷോൾഡറിൽ താടി കുത്തിക്കൊണ്ട് അടുത്തേക്ക് വന്ന് പറഞ്ഞു. ഞാനെന്ത് പറയാം, പലതും കേൾക്കേണ്ടിയും കാണേണ്ടിയും വരും. അതൊക്കെ ഫേസ് ചെയ്യാൻ കഴിയണം. എനിക്കത്രേ പറയാനുള്ളൂ. എന്തിനും ഏതിനും ഞാൻ കൂടെ ഉണ്ടാവും. അജുവിൻ്റെ ആ വാക്ക് മാത്രം മതിയായിരുന്നു ജിത്തുവിന്. വല്ലാത്ത സമാധാനം അവന് തോന്നി. ഇനിയെല്ലാം വരുന്ന പോലെ വരട്ടെ. ജിത്തു. അജുവും ജിത്തു മുകളിലേക്ക് കയറാൻ സ്റ്റെപ്പിൽ വെച്ച കാൽ ഒരുപോലെ പിന്നിലേക്ക് വലിച്ചുകൊണ്ട് തലയരിച്ച് നോക്കി. കുടുംബം മൊത്തമുണ്ട്. ആ വിളി എന്തിനാണെന്നും ആ സംഗമം എന്തിനാണെന്നും രണ്ടുപേർക്കും കൂടുതലൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല.
ജിത്തു, അച്ഛൻ പറഞ്ഞത് സത്യമാണോ? സൂര്യദത്തൻ അവൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുമ്പോൾ ഒന്ന് മൂളാൻ മാത്രമേ ജിത്തുവിന് കഴിഞ്ഞുള്ളൂ. ആ നിമിഷം തന്നെ ജിത്തുവിന്റെ കവിളിൽ അയാളുടെ കൈ പതിഞ്ഞിരുന്നു. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ ഇത് നടക്കില്ല. പിന്നെയൊന്നും പറയാനോ കേൾക്കാനോ നിൽക്കാതെ അയാൾ സേതുവിനെ ഒന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട് റൂമിലേക്ക് കയറി. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് സേതു ജിത്തുവിനെ നോക്കി. പിന്നെ പതിയെ അയാൾക്കൊപ്പം റൂമിലേക്ക് കയറി. ജിത്തു. പ്രതാപവർമ്മയുടെ ശബ്ദം കേട്ടതും തല താഴ്ത്തി നിന്നവർ മുഖമുയർത്തി നോക്കി. പ്രതാപവർമ്മ അവന്റെ ചുമലിലൊന്ന് തട്ടി. ഇതൊന്നും ആലോചിച്ച് നീ ടെൻഷൻ അടിക്കണ്ട, എല്ലാം ഭംഗിയായിട്ട് തന്നെ നടക്കും. ഏട്ടനോട് ഞാൻ സംസാരിച്ചോളാം. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ അവനിൽ ചെറിയൊരു ആശ്വാസമൊന്നുമായിരുന്നില്ല വരുത്തിയത്. പ്രതാപവർമ്മ അവനെ ഒന്ന് മുറുകെ പുണർന്നുകൊണ്ട് അവർക്ക് പിന്നിൽ ഗൗരവത്തിൽ നിൽക്കുന്ന അജുവിനെ നോക്കി. പ്രതാപവർമ്മയുടെ നോട്ടം കണ്ടതും ചെക്കൻ മുഖം തിരിച്ചു. അല്ല പിന്നെ, സ്നേഹവും സംരക്ഷണവും ഒക്കെ ആഗ്രഹിക്കുന്ന സമയത്ത് രക്ഷിതാക്കൾ കൊടുക്കണം. അല്ലാതെ ആ സമയം കുറെ മസിൽ പിടിച്ചിടന്നിട്ട് കാര്യമില്ല. പ്രതാപ, നീ എന്തിന്റെ പേരിൽ അവന് വാക്കുകൊടുത്ത്? ഈ ബന്ധം ഒരിക്കലും നടക്കില്ല. നമ്മുടെ നിലക്കും വിലക്കും അനുസരിച്ചുള്ള ഒരു ബന്ധമല്ലേ ഇത്. അച്ഛൻ പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ആ പെണ്ണിനെ കുറിച്ച് അന്വേഷിച്ചതാ. ആർക്കും ഇഷ്ടപ്പെട്ടില്ല, എനിക്കൊട്ടും പറ്റിയിട്ടില്ല. സൂര്യന്റെ മകനെ കുറിച്ചുണ്ടായിരുന്ന പ്രതീക്ഷകളാ ഇതിലൂടെ ഇല്ലാതെയാവുന്നത്. അതെന്താ അങ്ങനെ ഒരു പ്രതീക്ഷ? ഉം ഇവനിൽ അങ്ങേക്ക് എന്ത് പ്രതീക്ഷയാ? പഠിപ്പിച്ച് സ്വന്തം കമ്പനിയിൽ തന്നെ ജോലിയാക്കി കൊടുത്തു. അതിൽ ഇവനവന്റെ പരമാവധി കഴിവും കാണിക്കുന്നുണ്ട്. പിന്നെ ഇവനിൽ എന്ത് പ്രതീക്ഷ? വലിയച്ഛൻ്റെ ഏതെങ്കിലും പാർട്ട്നേഴ്സിന്റെ മകളെ കൊണ്ട് ഇവനെ കെട്ടിക്കാന്ന് പോലെ വാക്കും കൊടുത്തിട്ടുണ്ടോ? അതിൽ നിന്ന് കിട്ടുന്ന സ്ത്രീധനം കൊണ്ട് ബിസിനസ് ഒന്നുകൂടെ മെച്ചപ്പെടുത്താമെന്നൊക്കെ കണക്കുകൂട്ടിയോ? അങ്ങനെയൊക്കെയാണല്ലോ ഇവിടെ പതിവ്. സൂര്യനാരായണൻ പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് തന്നെ അയാളുടെ വാടപ്പിക്കുന്ന തരത്തിലുള്ള മറുപടി അജു കൊടുത്തു. എന്തൊക്കെയോ തിരിച്ചു പറയണമെന്നുണ്ടെങ്കിൽ പോലും അതിന് കഴിയാതെ അയാൾ നിന്നു. കാരണം അവൻ പറഞ്ഞ മുഴുവൻ വാക്ക് പോലും ഇടാതെ സത്യം തന്നെയായിരുന്നു. വലിയച്ഛനൊന്നും പറഞ്ഞില്ല. നിങ്ങൾ കെട്ടിയത് മക്കളെ കെട്ടിച്ചൊക്കെ ആ കണക്കിലായതുകൊണ്ട് ആലോചിച്ച് മറുപടി തരാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലെന്നാ എൻ്റെ കണക്കൂട്ടല്. ശരിയല്ലേ? അവൻ അയാൾക്ക് നേരെ ഒന്നുകൂടെ നീങ്ങിക്കൊണ്ട് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി നിന്നു. അർജുൻ! വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയവനെ ആ ഒരൊറ്റ വിളിയിൽ പ്രതാപവർമ്മ വിലക്കിട്ടു. അജു പിന്നെ ഒന്നും പറയാതെ ജിത്തുവിന്റെ കയ്യും പിടിച്ച് മുകളിലേക്ക് നടന്നു. പോകുന്ന പോക്കിൽ സെറ്റിയിൽ ഒന്നും മിണ്ടാതെ ആരെയും തലയുയർത്തി നോക്കാതെ ഒന്നിലും അഭിപ്രായം പറയാതിരിക്കുന്ന മുത്തശ്ശൻ അവനെ നോക്കി. അതിന്റെ കാരണം എത്ര ആലോചിച്ചിട്ട് അവന് മനസ്സിലായില്ല. അജുവും ജിത്തുവും നേരെ പോയത് അജുവിന്റെ റൂമിലേക്കാണ്. രണ്ടുപേരും ഒന്നും മിണ്ടാതെ സെറ്റിയിലിരുന്നു. ജിത്തു തലക്ക് കയ്യും കൊടുത്ത് സെറ്റിയിലിരിക്കുമ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കുകയായിരുന്നു അജു. ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും ഈ ബന്ധത്തിനെ എതിർക്കുന്നു. അങ്ങനെ തന്നെയായി. ഞാൻ ഞാൻ അവളെ കൊണ്ട് നാട് വിട്ടാലോ? എങ്ങോട്ട്? എങ്ങോട്ടെങ്കിലും. ആ എന്നാ ഇപ്പൊ തന്നെ വിട്ടോ, അതാകുമ്പോ വെയിലൊന്ന് ആറിയിട്ടുണ്ട്, ഇരുട്ട് മുന്നേ എവിടെയെങ്കിലും എത്താം. അജു കളിയാക്കി പറഞ്ഞപ്പോൾ ജിത്തു ദയനീയമായവരെ നോക്കി. പിന്നെ ഞാൻ എന്ത് പറയണം നിന്നോട്? ഞാൻ അന്നേ പറഞ്ഞ നിന്റെ തന്തയുടെ വാലി തൂങ്ങി ആ കമ്പനി മാത്രം ഒതുങ്ങേണ്ടെന്ന്. അതിന്റെ ലാഭം മൊത്തം ഈ കുടുംബം എടുക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവാൻ ആ കാശ് മറ്റു പലതിലിടും. അങ്ങനെ വരുമ്പോൾ നിന്റെ വിയർപ്പിനിവിടെ യാതൊരു വിലയും കാണില്ല. അല്ലെങ്കിൽ പിന്നെ തന്തയാണ് തന്തയുടെ തന്തയാണെന്ന സെന്റിമെന്റ്സ് വിട്ട് ബിസിനസ് ചെയ്യണം. അതിന് പറ്റുമോ? അതുമില്ല. അങ്ങനെയുള്ള അവനാ ഒരു രൂപ കയ്യില്ലാതെ ഒരു പെണ്ണിനെ വിളിച്ച് നാട് വിടാൻ പോകുന്നത്.
അജു പറഞ്ഞു നിർത്തുമ്പോൾ ജിത്തു ഒന്നും മിണ്ടാതെ തലതാഴ്ത്തിയിരുന്നു. ഇപ്പോൾ അവൻ പറഞ്ഞ ഈ വിഷയത്തെക്കുറിച്ച് അന്നൊന്നും ഇത്ര കാര്യമായി ചിന്തിച്ചിരുന്നില്ല. ആര് ജോലി ചെയ്താലും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയല്ലേ എന്നൊരു ചിന്തയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആലോചിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മുടെ കയ്യിൽ തന്നെ വേണം. രണ്ടുപേരും ഒന്നും മിണ്ടാ കുറച്ചധികം സമയമിരുന്നു. എന്തെങ്കിലും പറയാൻ പോയാൽ അജുവിൻ്റെ ഇപ്പോഴത്തെ സ്വഭാവം വെച്ച് അത് ജിത്തുവിന് കൊള്ളുമെന്നുള്ളതുകൊണ്ട് ജിത്തു മിണ്ടാതിരുന്നു. രണ്ടുപേരുടെയും മൗനത്തിനിടക്കാണ് ഡോറ് തുറന്ന് സേതുമ റൂമിലേക്ക് കയറി വന്ന്. ജിത്തു അജുവും സെറ്റിലിരുന്നുകൊണ്ട് തന്നെ സേതുമയെ നോക്കി. കരഞ്ഞിട്ടുണ്ടെന്ന് ആ മുഖത്തേക്ക് നോക്കിയാൽ മനസ്സിലാവും. രണ്ടുപേരെ ഒന്ന് നോക്കിക്കൊണ്ട് അവർക്ക് മുന്നിൽ ബെഡിൽ വന്നിരുന്നു. അമ്മേ. ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി ഇടയ്ക്ക് കണ്ണു തുടക്കുന്ന അമ്മയുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് വേദനയോടെ ജിത്തു വിളിച്ചതും സേതുമ അവന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ജിത്തു, ആ കുട്ടി വേറെ എവിടെയെങ്കിലും ആരെങ്കിലും കെട്ടി സുഖമായിട്ട് ജീവിച്ചോട്ടെ മോനെ. ഇവിടെ വന്ന ആ കുട്ടി ജീവിതത്തിൽ സുഖമോ സന്തോഷം എന്താണെന്നറിയില്ല. വെറുതെ എന്തിനാണ് ഈ നരകത്തിൽ കൊണ്ടുവന്ന് അതിനെ കൂടെ കണ്ണീര് കുടിപ്പിക്കുന്നത്? കരഞ്ഞുകൊണ്ട് സേതുമ്മ പറയുമ്പോൾ ജിത്തുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. അജു സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് റൂമിലൂടെ നടന്നു. മനസ്സിലെ സംഘർഷം തീർക്കാനെന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് അവൻ അവൻ്റെ മുടിയിൽ പിടിച്ചു വലിച്ചു. എല്ലാം എങ്ങനെ തീർക്കണമെന്ന് അവൻ ആ നിമിഷം ഒരു ഐഡിയയും ഇല്ലായിരുന്നു. ജിത്തുവിന് സേതുമ്മയുടെ എന്തു പറയണമെന്നൊന്നും അറിയില്ലായിരുന്നു. ആ അമ്മയുടെ കണ്ണുനീരിന് മുമ്പിൽ അവൻ തികച്ചും തോറ്റുപോയൊരു മകൻ തന്നെയായിരുന്നു. ചെറുപ്പം തൊട്ട് അർജുൻ പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിച്ച് വളരുമ്പോൾ അഭിജിത്ത് എല്ലാവരെയും അനുസരിച്ച് വളർന്നു. അതാണ് അവർ തമ്മിലുള്ള വ്യത്യാസം. ജിത്തു ചിന്തിക്കുന്നോ പ്രവർത്തിക്കുന്നോ ആവില്ല അജു ചിന്തിക്കുന്നോ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ തന്നെ സേതുമയൊന്ന് സമാധാനിപ്പിക്കാൻ പോലും കഴിയാതെ കൂടെ കരയുകയാണ് അവൻ ചെയ്യുന്നത്. പക്ഷേ അജു ചിന്തിക്കുന്നത് ആർക്കും ഒരു രീതിയിലും ശല്യമില്ലാതെ ഈ ബന്ധം നടക്കണം. ജിത്തു ആഗ്രഹിക്കുന്ന സേതുമ പ്രാർത്ഥിക്കുന്ന പോലെ എല്ലാവരുടെയും സമ്മതത്തോടെ അനുഗ്രഹത്തോടെ എങ്ങനെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് മാത്രമാണ് അവൻ്റെ ചിന്ത. അമ്മേ, ഇങ്ങനെ കരയില്ലേ അമ്മേ? ഇങ്ങനെ കണ്ണീര് കുടിച്ചിട്ട് എൻ്റെ അമ്മ ഇങ്ങനെ പ്രതിസന്ധിയിൽ നിർത്തിയിട്ട് എനിക്കൊന്നും വേണ്ട അമ്മേ. ഞാൻ ഞാനൊക്കെ നിർത്താം, മറക്കാവളെ. ജിത്തു പറഞ്ഞിരുന്നില്ല. അതിനുമുമ്പ് തന്നെ സേതുമയിൽ നിന്ന് അവനെ വലിച്ചവൻ്റെ മുഖം നോക്കി അജു ഒന്ന് പൊട്ടിച്ചു. ഏട്ടനും അനിയനൊക്കെ മറ്റുള്ളവർക്ക്. സേതുമ്മ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് രണ്ടുപേരെയും ഞെട്ടലോടെ നോക്കി. ആദ്യത്തെ പകപ്പ് മാറിയതും സേതുമ്മ അജുവിനെ പിടിച്ചു മാറ്റി. വീട് സേതുമേ, ഇനി ഞാനൊന്നും ചെയ്യില്ല. അവന് ഇപ്പൊ പറഞ്ഞ വാക്കിന് ഞാനൊന്ന് കൊടുത്തു, അത്രയേ ഉള്ളൂ. അതവിടെ തീർന്നു. അതും പറഞ്ഞുകൊണ്ട് അവനൊന്ന് കുതിറി. സേതുമ്മ അവന്റെ ശരീരത്തിൽ നിന്ന് കൈയെടുത്തു. ജിത്തു അവനെ നോക്കാതെ തലതാഴ്ത്തി സെറ്റിലിരുന്നു. കവിളൊക്കെ ആകെ ചുവന്നു, വായിക്കകത്തടക്കം വേദനയാണ്. നിന്നോട് ഞാൻ ഒരിക്കൽ പറഞ്ഞതാ, ഇതിനൊന്നും ധൈര്യമില്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള പണിക്ക് നിൽക്കരുതെന്ന്. എന്നിട്ടിപ്പോ അവനൊക്കെ മറക്ക പോലും പന്നി. അവസാനത്തെ വാക്ക് പറയുമ്പോൾ അജു പല്ല് കടിച്ചു, അവന്റെ ഉള്ളിലെ ദേഷ്യം നിയന്ത്രിക്കാനെന്ന പോലെ. ജിത്തു അപ്പോഴും അവനെ നോക്കാതെ തലതാഴ്ത്തിയിരുന്നു. ജിത്തുവിനെ നോക്കിക്കൊണ്ട് അജു ബെഡിലിരുന്നു. സേതും അജുവിന്റെ അടുത്തേക്ക് വന്ന് അവന്റെ ഷോൾഡറിൽ പിടിച്ചു. മുഖമുയർത്തി സേതുമയെ നോക്കി. ആ കുട്ടിയെ ഇഷ്ടമല്ലാത്തതുകൊണ്ടൊന്നല്ല ഞാനങ്ങനെ പറഞ്ഞു. എൻ്റെ ഗതികേടുകൊണ്ടാണെന്ന് മക്കൾക്കറിയാലോ. ആർക്കും ഇഷ്ടാവാതെ ആ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഞാനും ലച്ചു ഇവിടെ കയറി വന്ന കാലത്ത് അനുഭവിച്ചതിൻ്റെ ഇരട്ടി അനുഭവിക്കേണ്ടി വരും. വെറുതെ എന്തിനാ അത് കരുതിയിട്ടാ ഞാൻ. സേതുമ്മ പറയുമ്പോൾ ആ മിഴികൾ നിറഞ്ഞിരുന്നു. അജു അവരുടെ മുഖത്തേക്ക് നോക്കി. അവനും സങ്കടം വന്നു. അവൻ അറിഞ്ഞോ അറിയാതെയുമായി കുറെ അനുഭവിച്ചിട്ടുണ്ട്. ഒക്കെ ശരിയാക്കണം, ആക്കും.
സേതുമേ, അങ്ങനെ അങ്ങ് വേണ്ടെന്ന് നോക്കാൻ പറ്റുമോ? സ്നേഹിച്ചു പോയില്ലേ? ഇവനിപ്പോൾ വേണ്ടെന്ന് പറയുന്ന നിങ്ങളുടെയൊക്കെ കണ്ണുനീര് എതിർപ്പും കണ്ടിട്ടാ. അല്ലാതെ അവൾ വേണ്ടാഞ്ഞിട്ടോ വെറുത്തിട്ടോ മടുത്തിട്ടോ ഒന്നുമല്ല. എത്രയൊക്കെ വേണ്ടെന്ന് പറഞ്ഞാലും അവൻ്റെ ഉള്ളിൽ അവൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതാരെക്കാളും നന്നായിട്ട് എനിക്കറിയും. നമ്മളിപ്പോൾ ഈ ബന്ധം വേണ്ടെന്ന് വെച്ച് വേറെ ബന്ധം ഇവനെ നോക്കിയാ ഇവനതിൽ സന്തോഷത്തോടെ ജീവിക്കും തോന്നുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. ഈ ജന്മം മുഴുവൻ ഉരുകിത്തീരും. അപ്പം നമ്മൾ കരഞ്ഞിട്ട് കാര്യമുണ്ടോ? അജു സേതുമയെ പിടിച്ച് അവൻ്റെ അടുത്തിരുത്തി സാവധാനത്തിൽ കാര്യങ്ങൾ പറയുമ്പോൾ സേതുമ ശ്രദ്ധയോടെ കേട്ടിരുന്നു. പക്ഷെ അവൻ പറയുന്നൊക്കെ കാര്യം തന്നെയാണ് അവൻ പറയുന്നൊക്കെ കാര്യം തന്നെയാണ്. പക്ഷേ സേതുമ ജിത്തുവിനെ നോക്കി. അജു പറഞ്ഞെല്ലാം കേട്ടിരുന്ന് കരയുന്നവനെ കണ്ടപ്പോൾ സേതുമയ്ക്ക് വീണ്ടും സങ്കടം വന്നു. ആ കുട്ടിക്ക് അച്ഛനില്ല, ചെറുപ്പത്തിൽ മരിച്ചതാ. കുടുംബം നോക്കുന്നൊരു പാവ അമ്മയും ഒരു കുഞ്ഞനിയനും മാത്രമാണ് ഉള്ളത്. അവനിവള് വേണ്ടെന്ന് വെച്ചാൽ ഉള്ളുറന്ന് സങ്കടം പറഞ്ഞ് കരയാൻ പോലും അതിനാരുമില്ല. ഇപ്പോഴത്തെ കുട്ടികളല്ലേ, പൊട്ടബുദ്ധിയിൽ വല്ലതും തോന്നിയ പിന്നെ നമ്മൾക്ക് ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അജു പറയുമ്പോൾ ജിത്തു കണ്ണുകൾ മുറുക്കി അടച്ചു പിടിച്ചൊന്ന് തേങ്ങി. ആ പറഞ്ഞൊന്നും അവന് സഹിക്കാൻ കഴിയുന്ന വാക്കുകളായിരുന്നില്ല. ഇതൊക്കെ മറക്ക് സേതുമേ, ഞാനില്ലേ, ഞാനെൻ്റെ വഴിക്ക് നടക്കാൻ ശ്രമിക്കട്ടെ. ആർക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ഞാനിത് നടത്തിത്തരാം. ഒന്നും രണ്ടു മാസം മാത്രമുള്ള ബന്ധമൊന്നുമല്ല ഇവരുടെ ബന്ധം, അതിന് വർഷങ്ങളുടെ ആഴമുണ്ട്. ഇവൻ അവൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ ഒരു പെങ്ങളുടെ സ്ഥാനത്ത് ഞാൻ കണ്ടതാ. അതിനി എന്നും അങ്ങനെ തന്നെ ആയിരിക്കും, അതൊരിക്കലും ഇനി മാറില്ല. ആ പെങ്ങൾക്ക് വേണ്ടി ഞാനൊന്ന് കളിച്ചു നോക്കട്ടെ, നടക്കുമെന്നറിയില്ല. എന്തായാലും എൻ്റെ കൂടെ നിങ്ങൾ രണ്ടുപേരും വേണം. അജു പറഞ്ഞു നിർത്തുമ്പോൾ സേതുമയുടെ മുഖത്തൊരു ടെൻഷനും പേടിയൊക്കെ അവൻ കണ്ടു. പേടിക്കണ്ട സേതുമേ, സേതുമയുടെ അജു അല്ലേ പറയുന്നത്, എന്നെ വിശ്വാസമല്ലേ? നമുക്കിതൊരു കുഴപ്പമില്ലാതെ നടത്താം. എങ്ങനെ നടത്തണമെന്ന് ഞാൻ കാണിച്ചു തരാം. അവൻ്റെ ചിരിയോടെയുള്ള സംസാരവും അവൻ്റെ ആത്മവിശ്വാസവും കണ്ടപ്പോൾ സേതുമയുടെ മുഖം തെളിഞ്ഞു. അജു ജിത്തുവിനെ നോക്കി. അവനെ തന്നെ നോക്കിയിരിക്കുകയാണ് അവൻ. നീ പേടിക്കണ്ട, ഞാനില്ലേ. അജുവിൻ്റെ ആ ഒരൊറ്റ വാക്ക് മാത്രം മതിയായിരുന്നു ജിത്തുവിന്. എന്തു വന്നാലും അവനുണ്ടെന്ന ധൈര്യം. ആ ധൈര്യത്തിൽ മുന്നോട്ട് പോകാൻ തന്നെ അവൻ തീരുമാനിച്ചു. ഇനി സേതുമ പോയി വല്യച്ഛനോട് കുറച്ച് കാര്യങ്ങൾ പറയണം. ജിത്തു പറഞ്ഞാണെന്ന് പറഞ്ഞാൽ മതി. അജു പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ സേതുമ ശ്രദ്ധയോടെ കേട്ടിരുന്നു. ജിത്തു അജുവിനെ തന്നെ നോക്കി. ഇതുപോലെ നടക്കൂടാ? സേതുമ റൂമിൽ നിന്ന് പോയതും ജിത്തു ടെൻഷനോട് അജുവിനോട് ചോദിച്ചു. അതിനൊരു ചിരിയായിരുന്നു അജുവിൻ്റെ മറുപടി. നടക്കും, നടക്കാതെ ഇവിടെ പോവാൻ. നീയാണ് ഇവർക്കൊപ്പം കൂടുതൽ കാലം ജീവിച്ചെങ്കിലും ഇവിടെയുള്ളവരെ ഞാൻ മനസ്സിലാക്കിയ പോലെ നീ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇത് നടക്കും. അജു ചിരിയോടെ പറയുമ്പോൾ ജിത്തു ഒന്ന് തലകുലുക്കി. എന്നാലും തല്ലേണ്ടിയിരുന്നില്ല. മിററിന്റെ മുമ്പിൽ പോയിന്നുകൊണ്ട് ജിത്തു പറയുമ്പോൾ അജു അവനെ നോക്കി ചുണ്ടുകൂട്ടി. നിന്റെ ആ നേരത്തെ വർത്താനത്തിന് ഒരെണ്ണം കൂടെ തരേണ്ടതാ. സേതുമുള്ളതുകൊണ്ട് നീ രക്ഷപ്പെട്ടു, അങ്ങനെ കരുതിയാ മതി. അജു പറയുമ്പോൾ ജിത്തു അവനെ ഒന്ന് കലിപ്പിച്ച് നോക്കി. നീ അവിടുന്ന് ഓരോ കോപ്രായം കാണിക്കാതെ വന്നേ, നമുക്ക് നിന്റെ ജാനുവിന്റെ വീട്ടിലൊന്ന് പോയി വരാം. എന്തിന്? നീ വാടാ. ഞെട്ടി പണ്ടാറടങ്ങി നിൽക്കുന്നവന്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ടവൻ പുറത്തേക്ക് നടന്നു.
സേതുമ പതിയെ അവിടെ റൂമിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. വാതിലടച്ച് ലോക്കാക്കിയ ശേഷം ബെഡിന്റെ അടുത്തേക്ക് നടന്നു. സൂര്യദത്തൻ മലർന്നു കിടക്കുകയാണ്. ഒരു കൈ നെറ്റിയിൽ വെച്ചുകൊണ്ട് മുഖം മറച്ചാണ് കിടക്കുന്നത്. മകനെ പറഞ്ഞു മനസ്സിലാക്കിയില്ലേ? ഇടിമുഴക്കം പോലെയുള്ള ആ ശബ്ദം കേട്ടതും സേതുമൊന്ന് വിറച്ചു. പിന്നെ രണ്ടും കൽപ്പിച്ചുകൊണ്ട് അയാളുടെ കാലിന്റെ ഭാഗത്തിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ സമ്മതിക്കുകയും ചെയ്തു. മറക്കാതെ എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. സേതുമ സങ്കടത്തോടെ പറയുമ്പോൾ അയാൾ മുഖം മറച്ച കൈമാറ്റി സേതുമയെ നോക്കി. പേടിയോടെ അയാളെ നോക്കാൻ നിലത്തേക്ക് നോക്കി പറയുന്നവരെ അയാൾ കൊതിയോടെ നോക്കി. വിവാഹം കഴിഞ്ഞ് മുപ്പത് വർഷം കഴിഞ്ഞു. ആ കണ്ണുകളിൽ ആദ്യ ദിവസം കണ്ട അതേ പേടിയും വിറയലും. വാ. അയാൾ വിളിച്ചതും സേതു ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അയാളുടെ അടുത്തേക്ക് നടന്നു. ഇരിക്ക്. അയാളുടെ മുഖത്തിന്റെ ഭാഗത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. സേതു അവിടെ ഇരുന്നു. അയാൾ മുഖം സേതുവിന്റെ മടിയിലേക്ക് പൂഴ്ത്തി വെച്ച് കിടന്നു. സാരി വകഞ്ഞു മാറ്റി അവരുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് കിടന്നു. സേതുലക്ഷ്മി എന്ന പെൺകുട്ടിയോട് സൂര്യദത്തിന് തോന്നി അടങ്ങാനാവാത്ത മോഹം. അതുകൊണ്ട് മാത്രമാണ് പാവപ്പെട്ട വീട്ടിലെ സേതുലക്ഷ്മി സൂര്യദത്തിന്റെ ഭാര്യയായത്. ആരും എതിർപ്പ് പറഞ്ഞില്ല. വീട്ടിലെ കാര്യങ്ങൾ മുറക്ക് നടക്കാൻ ഒരാൾ വീട്ടിൽ വേണമെന്ന് മറ്റുള്ളവരും കണക്കൂട്ടി കാണും. ഇഷ്ടമാണ് സേതുലക്ഷ്മിയെ. ഭാര്യ എന്ന നിലയിലും അമ്മയെന്ന നിലയിലും മരുമകൾ എന്ന നിലയിലുമൊക്കെ അവൾ ഒന്നാമതാണ് എന്ന് പറഞ്ഞാലും അനുസരിക്കുന്ന ഉത്തമയായ ഭാര്യ. അതിനപ്പുറത്തേക്കൊരിഷ്ടം, സ്വന്തമെന്ന് തോന്നുന്നൊരിഷ്ടം അതില്ല. കാലം അങ്ങനെ ഒരു ഇഷ്ടത്തിലേക്ക് എത്തിക്കട്ടെ. ദത്തേട്ടാ. ചിന്തകൾ അവസാനിപ്പിച്ച സേതുവിന്റെ പതിഞ്ഞുള്ള വിളികേട്ടാണ് അയാൾ മുഖമുയർത്തി നോക്കി. എന്തോ പറയാനെന്ന പോലെയാണ് ഇരിക്കുന്നത്. പറ. അയാൾ പറഞ്ഞു. സേതു ആഞ്ഞ് ശ്വാസം വലിച്ചു വിട്ടു. അജു പറഞ്ഞു പഠിപ്പിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ മനസ്സിലിട്ട് ആലോചിച്ചു. നമ്മൾ വിചാരിക്കുന്ന പോലെ ആ പെൺകുട്ടി അത്ര ഇല്ലാത്ത വീട്ടിലൊന്നല്ല. കാണാനൊരു ചെറിയ വീടും സ്ഥലമൊക്കെ ആണെങ്കിലും അച്ഛൻ വഴി നല്ല സമ്പത്തൊക്കെ ഉള്ളവരാ. ചെറുപ്പത്തിൽ അച്ഛൻ മരിക്കുമ്പോൾ ഇനിയുള്ളൊക്കെ മകളുടെ വിവാഹശേഷം അവർക്ക് കിട്ടുള്ളൂ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്നാ ജിത്തു പറഞ്ഞ്. സേതുമയ്ക്ക് പേടിയും പരിഭ്രമമൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും മുഖത്ത് കാണിക്കാതെ പരമാവധി പിടിച്ചു വെച്ചുകൊണ്ടാണ് സംസാരം. ദത്തനെല്ലാം കേട്ട് മുഖമുയർത്തി സേതുവിനെ നോക്കി. സത്യാണോ? ആവും, അവൻ പറഞ്ഞല്ലേ സത്യമായിരിക്കും. വിവാഹം കഴിഞ്ഞ അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും ആരുടെയും തലതാഴില്ലെന്നും അവൻ കാരണം നിങ്ങളുടെ ബിസിനസ് കുറയില്ല എന്നൊക്കെ പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. എല്ലാം കേട്ട് മിണ്ടാ നിന്നു. എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ലല്ലോ. ദത്തേട്ടൻ പറ, ആ ബന്ധം വേണ്ടെന്ന് തന്നെ വെക്കണോ? ഉള്ള ധൈര്യമൊക്കെ സംഭരിച്ചുകൊണ്ട് സേതു ചോദിക്കുമ്പോൾ ദത്തൻ ചിന്തയിലായിരുന്നു. വേണ്ടെന്ന് തീർത്തു പറയാൻ പറ്റില്ല. ആലോചിക്കുമ്പോൾ നല്ല കാര്യമാണ്. അച്ഛൻ അമ്മയെ കെട്ടിയതുപോലെ അവന് ഇഷ്ടമുള്ള ആളെ തന്നെ കെട്ടട്ടെ. പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണെങ്കിൽ ഏതവസ്ഥയിലും നിൽക്കാൻ അറിയുമായിരിക്കും. അതിനൊക്കെ പുറത്ത് ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും. അതൊക്കെ തന്നെയല്ലേ വേണ്ടത്. ആ, വേണ്ടെന്ന് വെക്കാൻ വരട്ടെ, ഒന്നുകൂടെ ആലോചിക്കണം. അതും പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ ആലോചിക്കാൻ ദത്തിനെ നോക്കി സേതുമെന്ന് ചിരിച്ചു. ആഗ്രഹിച്ച കാര്യം നടന്നൊരു സംതൃപ്തി ആ മുഖത്ത് തെളിഞ്ഞു. ഒരു ചെറിയ വാർപ്പ് വീടിന് മുമ്പിൽ ജോ വണ്ടി നിർത്തിയതും അജു ഇറങ്ങി ചുറ്റും നോക്കി. സമയം ഒരു ആറൊക്കെയായി കാണും. പാടത്തിന്റെ അവിടെ ആയതുകൊണ്ട് നല്ല വെളിച്ചമുണ്ട്. അജു ചുറ്റും നോക്കിക്കൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ ഒരുത്തൻ വണ്ടിയിൽ നിന്ന് തന്നെ ഇറങ്ങാതെ ചുറ്റും നോക്കി നിൽക്കുകയാണ്. വാടാ.
തിരിഞ്ഞോക്കാതെ തന്നെ മുന്നോട്ട് നടക്കുന്നതിനിടയിൽ അജു പറഞ്ഞു. ജോ അവനെ നോക്കിക്കൊണ്ട് ബൈക്കിൽ നിന്നിറങ്ങി അവന്റെ പിന്നിൽ നടന്നു. വീടിന്റെ മുമ്പിലെത്തിയതും അജു ജിത്തുവിനെ തിരിഞ്ഞു നോക്കി. ഇവിടെ ആരുമില്ലടാ? അജു ചോദിക്കുമ്പോൾ ജിത്തു പല്ല് കടിച്ചു. ഞാനും നിന്റെ കൂടെയല്ലേ വന്ന്, എനിക്കെങ്ങനെ അറിയാം ഇവിടെ ആളുണ്ടോ ഇല്ലേന്ന്? ജിത്തു പറയുമ്പോൾ അജു ചുറ്റും നോക്കി. ബെല്ലടിക്കാൻ ഉയർത്തി അവന്റെ കൈകളെ തടഞ്ഞുകൊണ്ട് ജിത്തു ഫോണെടുത്ത് ജാനുവിനെ വിളിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.